secret agent സായിനെ വിളിക്കാം. സായിനെ വിളിച്ചാലോ?
സായിനെ വിളിക്ക്, കണ്ണാപ്പിനെ വിളിക്കാ.
വിളിക്കാം.
വിളി.
ജിന്ന പറഞ്ഞ വിളിക്കാം.
വിളി.
ജിന്ന പറഞ്ഞ വിളിക്കാം.
വിളി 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 വിളി.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.
ഓക്കെ, എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ ജിന്റോ കപ്പ് ജിന്റോ കപ്പ് മേടിയതിൽ എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ. നമുക്ക് നമുക്കൊന്ന് വിളിച്ചു ചോദിക്കാം. ഓക്കെ.
ഓരോരോ തൊല്ലകൾ കയറി വരുന്ന വഴിയേ.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
അവിടെ രാത്രി കാലങ്ങളിൽ നടത്തിയ രഹസ്യ സംഭാഷണങ്ങളൊക്കെ പുറത്ത് പാട്ടാ.
അയ്യോ, അതെന്ത്?
ജിന്റോ കപ്പടിച്ച ആർക്കും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതൊക്കെ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു?
ഞങ്ങൾ ചോദിക്കൂടാ ജിന്റോയ്ക്ക് വേണ്ടിട്ട്. ഞാൻ ചോദിക്കും, ആര് ചോദിച്ചില്ലേ?
എടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ സായി, നിനക്കെന്താ ഇത് ജിന്റപ്പ കപ്പടിച്ചൊരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അതെന്താ excitement ഇല്ലാത്ത?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ പൊക്കിക്കൊണ്ടുവന്ന എങ്ങനെ ഇരിക്കും?
നീ
അത്രയും വേണോ?
വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ആ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആ, ആ, എടാ,
കുന്തിരിക്ക എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്?
ചാലഞ്ച്, ചാലഞ്ച് ചെയ്യോ? ചാലഞ്ച് ഞാൻ ഏറ്റെടുക്കും, ഞാൻ ഏറ്റെടുക്കും.
നീ ബെറ്റിനുണ്ടാ? എത്ര രൂപയ്ക്ക്? ഒരു ലക്ഷം രൂപ.
നടക്കണ കാര്യം പറയടാ.
നൂറ് രൂപ.
ആ.
എന്താ കേട്ട്?
ആ ബെറ്റ്.
സാർ, അതിനുള്ള മറുപടി സാർ കൊടുക്കും, ഞാൻ കൊടുക്കണോ?
എടാ, ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
അല്ല, മൂന്നാമത്തെ ദിവസം തിരിച്ചു വരുന്ന പറയാനായിട്ട് ഇത് secret agent പോയി കണ്ണാപ്പിയായിട്ട് വന്നവനല്ല, ഇത് thoppi യാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ല, മൂന്നാമത്തെ ദിവസം തിരിച്ചു വരുന്ന പറയാനായിട്ട് ഇത് secret agent പോയി കണ്ണാപ്പിയായിട്ട് വന്നവനല്ല, ഇത് thoppi യാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.